ബ്ലാസ്റ്റേഴ്സ് ചർച്ച നടത്തിയ ഇറ്റാലിയൻ കോച്ച് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ പണി സിനിമയ്ക്കകത്ത് പറയുന്ന പോലെ ഇറ്റാലിയൻ കോച്ചൊക്കെ പോയി എന്ന് പറയേണ്ടി വരും. ആശിഷ് നെഗിയുടെ ഏറ്റവും ഒടുവിലത്തെ അപ്ഡേറ്റ് അനുസരിച്ച് കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു ഇറ്റാലിയൻ പരിശീലകനുമായിട്ട് അവസാനവട്ട ചർച്ചകളും കാര്യങ്ങളൊക്കെ നടത്തിയിരുന്നു. പക്ഷേ ആ ഒരു ചർച്ച അത്ര സ്മൂത്ത് ആയിരുന്നില്ല, അല്ലെങ്കിൽ ഫൈനൽ ഡെസ്റ്റിനേഷനിൽ എത്തിയില്ല എന്ന് വേണം വിശ്വസിക്കാൻ. കേരള ബ്ലാസ്റ്റേഴ്സ് മറ്റു ചില പരിശീലകരുമായിട്ടും ഫൈനൽ റൗണ്ട് ചർച്ചകളും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. നിലവിൽ ആ ഇറ്റാലിയൻ പരിശീലകനല്ല ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനാവാൻ വേണ്ടിയുള്ള പോരാട്ടത്തിലെ ഫ്രണ്ട് റണ്ണർ എന്ന് ആശിഷ് നേഗി പറയുമ്പോൾ ആ ഇറ്റാലിയൻ പരിശീലകൻ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരില്ല, ഏതാണ്ട് വരില്ല എന്ന് ഏതാണ്ട് ഉറപ്പാണ്.